എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല സൂപ്പർ ത്രീ പീസ് സെറ്റാണ്. നല്ല അജറാക്കിന്റെ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ത്രീ പീസും, അപ്പൊ അതിന്റെ കൂടെ തന്നെ നല്ല സൂപ്പർ കോഡ് സെറ്റും കാണിക്കണം. നല്ല എലയും കുർത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ്, സൈഡ് ഓപ്പൺ ഇല്ലാത്ത നല്ല ത്രിബിൾ എക്സലിൽ വന്നിട്ടുള്ള ഐറ്റംസ് നമ്മൾ ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അതും ഡബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാം, ത്രിബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടും നല്ല ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. ആ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് Shamol Collection വരിക. അപ്പൊ അവിടെ നമ്മൾ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് ആളുകൾ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട് നോമ്പൊക്കെ ആയിട്ട്. അപ്പൊ അവർക്ക് അവിടെ വരികയാണെങ്കിൽ wholesale ആയിട്ട് ഐറ്റംസുകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളും എടുക്കുന്ന ആളുകൾ നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കട്ടോ. കാരണം നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ത്രീ പീസാണ് കാണിക്കുന്നത്. ഓക്കെ, അല്ല ഇതിൽ XXL 3XL ആണ് അവൈലബിൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് XXL ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം, ലെങ്ത് ഒക്കെ പറഞ്ഞുതരാം. കോട്ടൺ മിക്സഡ് ആണ് ക്ലോത്ത് വരുന്നത് കേട്ടോ, ഫുൾ കോട്ടൺ അല്ല. ഇതിന്റെ ജസ്റ്റ് വീതി 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 17-ന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് നോക്കിയിട്ട് അപ്പൊ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചിനുള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിന്റെ പാൻറ് ഇതാ നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് എലാസ്റ്റിക് ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ പോക്കറ്റൊക്കെ ഉണ്ട്, നല്ല സൂപ്പർ പാൻറ്റാട്ടാ. ഇതിന്റെ ഷാൾ നോക്കി നല്ല ഭംഗിയുള്ള തലയിലൊക്കെ എടുക്കുന്ന അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റാണ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഷാള് നോക്കി നല്ല അടിപൊളി ഷാളാണ്. രണ്ട് സൈഡിൽ നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഷാളാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമ്മൾ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൽ 10 കളർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ കോഡ് സെറ്റും കാണിക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ ഗിവ് അവന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഗിവ് അവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഗിവ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ, നമ്മൾ എത്രയാണ് നിവർത്തി കാണിക്കണമെന്ന് എഴുതിയിട്ട് ഈ ഗിവ് നമ്പർ ഒരു നമ്പർ വരിക, ആ നമ്പറിൽ കൂടി അതേപോലെ സ്ക്രീൻഷോട്ട് കമൻറ്റ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ലൈക്ക് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി വിട്ടിട്ടാ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഒക്കെ വെച്ച് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ ഇതിന്റെ ജസ്റ്റ് ഈ 46 ഇഞ്ചാണ് ത്രിപിൾ എക്സലിന്റെ വന്നിട്ടുള്ളത്. കയ്യിറക്കം വരുന്നത് ഒരു 17-ന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ ലെങ്ത് ആണ് നമ്മൾ നോക്കുന്നത്. ലെങ്ത് വരുന്നത് 45-ന്റെ ഉള്ളിൽ തന്നെ. അതിന്റെ പാന്റാണ് വന്നുള്ളത്. നല്ല സൂപ്പർ പാന്റാണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചാൽ നല്ല അടിപൊളി പാന്റാണ് വരുന്നത്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഷാളുമാണ് വരുന്നത്. റേറ്റ് വരിക 550 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. 550 മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാട്ടോ. എല്ലാ കളറുകളും XXL, XXXL available ആണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൂടി. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. അപ്പോൾ ഓപ്പൺ വീഡിയോയിൽ കംപ്ലൈന്റ് കാണുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്തിട്ട്. അപ്പോൾ ഓപ്പൺ വീഡിയോ നിങ്ങൾ എടുക്കുന്നത് കംപ്ലൈന്റ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നല്ലപോലെ എടുക്കുക. കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നതാണ്. അതേപോലെ നെക്സ്റ്റ് കളർ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനുമാണ് വരുന്നത്. അല്ലേ? ഇത് ഷാള് വരും. റേറ്റ് 550 രൂപ. ഇതാ. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് അതിന്റെ പാന്റ് ഇതാ. അതേപോലെ അതിന്റെ ഷാള് വരും. നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് ഇതൊന്നും വേണ്ട. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്, വെറൈറ്റി ഡിസൈനുകളും കളറുകളും ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി കോഡ് സെറ്റ് കാണിക്കാണ്ട്. അപ്പോൾ കോഡ് സെറ്റിന്റെ ആളുകളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ രണ്ട് പീസ് ഒരു കോഡ് സെറ്റ് ഒരു ടോപ്പും കൂടി എടുത്താലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ സാധനം ഇവിടെ എത്തും. ഒക്കെ നല്ല നല്ല കളറുകൾ.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന കോഡ് സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഹെവി റയോണിൽ വന്നിട്ട് നല്ല സൂപ്പർ കോഡ് സെറ്റാണ് കാണിക്കുന്നത്. ഓപ്പൺ ഇല്ലാത്ത നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി കോഡ് സെറ്റാണ്. നോക്കി, നെക്കൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല ബീച്ചിലുള്ള നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആട്ടോ. ഇതിന്റെ ബാക്ക് സൈഡാണ്. അങ്ങനെ ഓപ്പൺ ചെയ്യാത്ത കോഡ് സെറ്റുള്ള ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ടിരിക്കുക. റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റിനാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി നമ്മൾ എത്തുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി 46 ഇഞ്ചിന്റെ. ഇപ്പോൾ ഡബിൾ എക്സലുകാർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ഡബിൾ എക്സലുകാർക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നുള്ള 16 ഇഞ്ചിന്റെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. 46 ഇഞ്ചാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരിക. അതിന്റെ പാൻറ് നോക്കി, നല്ല സൂപ്പർ ഒരു പാൻറ്റാണ് വന്നിട്ട് കണ്ടില്ലേ? നല്ല അടിപൊളി ഐറ്റംസ് പാൻറ്റാണ്. ഇങ്ങനെയാണ് കോഡ് സെറ്റ് വരിക. റേറ്റ് വരിക 490 രൂപ മാത്രമാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അതിന്റെ ലെങ്ത് പറഞ്ഞുതരാം. ടോപ്പി 38 ഇഞ്ചിന്റെ ഉള്ളിൽ പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ 490 രൂപ. അടിപൊളി ഒരു ഐറ്റംസ് ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. രണ്ട് കളറാണ് അതിൽ അവൈലബിൾ വരുന്നത്. പ്രിന്റുകളുടെ രണ്ട് മൂന്നാല് പ്രിന്റ് വരുന്നുണ്ട്. പക്ഷെ കളറ് വരുന്നത് രണ്ട് കളറാണ്, കരിനീലും ബ്ലാക്കും ആണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് ഉപയോഗിച്ചു പോയിട്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഏതാ വേണ്ടതെന്നുള്ളത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് ഇതാ, ഇതിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. ഇതിൽ കോഡ് സെറ്റിൽ നല്ല ഹെവി റയോണാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ്, എല്ലാ പ്രിന്റും വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളായിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അടിപൊളി കോഡ് സെറ്റുകളാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. അതിന്റെ നീലാണ് വരുന്നത്. അപ്പോൾ ഒരു ത്രീ പീസ് ഒരു കോഡ് സെറ്റും കൂടി എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സാധനം, നല്ല അടിപൊളിയായിട്ട് തന്നെ സാധനം കിട്ടും ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ പാൻറ്റിനൊക്കെ നല്ല പോക്കറ്റുള്ള നല്ല ടൈപ്പാട്ടോ. പാൻറ്റിനൊക്കെ നല്ലൊരു പോക്കറ്റ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ വന്നാണ്. നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ? നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അതിന് നെക്ക് വരുന്നത് ഇങ്ങനെ കേട്ടോ. നല്ല സൂപ്പർ നെക്കാണ് വരുന്നത് കേട്ടോ എല്ലാത്തിനും.
ഇനി അതിന്റെ നെക്സ്റ്റ് ഐറ്റംസ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.